ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ചെയ്യരുതാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ എടുത്തിരിക്കുന്ന വചനം എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ വായിക്കുന്നത്, വലങ്കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടങ്കൈ അറിയരുത്. നമുക്കറിയാം, ലോകത്തിൽ അനവധി പേർ ധാരാളം ദാനധർമ്മങ്ങൾ ഒക്കെയും ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ മറ്റ് മാധ്യമങ്ങളിൽ കൂടിയും മറ്റ് മഹൽ വ്യക്തികളിൽ കൂടിയും മറ്റ് വാർത്താവിനിമയ സംവിധാനങ്ങളിൽ കൂടിയൊക്കെയും ലോകമൊക്കെയും അറിയുകയും അവരെ പുകഴ്ത്തുകയും ചെയ്യും. ഇത് സാത്താൻ്റെ ഒരു തന്ത്രമാണ് എന്നുള്ളത് നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനെ സംബന്ധിച്ച് കർത്താവ് ഒരു ഉപമ പറഞ്ഞ ഭാഗങ്ങളിൽ നിന്നാണ് നാം ചിന്തിക്കുന്നത്. പരീശന്മാരും അതുപോലെ കപടവിശ്വാസികളും ഭിക്ഷ കൊടുക്കുമ്പോൾ, ദാനധർമ്മങ്ങൾ കൊടുക്കുമ്പോൾ തെരുക്കളിൽ നിന്ന് കൊടുക്കുകയും കാഹളങ്ങൾ ഊതിപ്പിക്കുകയും ചെയ്യും. വചനം പറയുന്നത് വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമാകുന്നു. അതായത് ഒരാൾക്ക് തൻ്റെ കയ്യിൽ ഇരിക്കുന്ന തൻ്റെ സമ്പത്ത് മറ്റൊരാൾക്ക് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം വചനം പറയുന്നത്, എനിക്ക് ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ ചെയ്യുവാൻ എനിക്ക് അധികാരമില്ലയോ? തൻ്റെ കയ്യിലുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ലെങ്കിൽ അവൻ തെറ്റുകാരനാകുന്നില്ല. എന്നാൽ കരുണ കാണിക്കാത്തതിൻ്റെ തെറ്റ് അവൻ്റെ മേൽ വരികയും ചെയ്യും. ഒരാൾക്ക് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കൊടുക്കുന്ന ആൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഏത് വിശ്വാസത്താലാണ് അത് ചെയ്തത് എന്നുള്ളത് ഏറ്റവും മുഖ്യമാണ്. ദരിദ്രർക്ക് കൊടുക്കണം, എളിയവരെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്നിങ്ങനെയുള്ള വചനപ്രകാരം വചനത്തിലുള്ള വിശ്വാസത്താൽ അവൻ ചെയ്യുന്നുവെങ്കിൽ അതിനുള്ള പ്രയോജനവും പ്രതിഫലവും അവന് കിട്ടും. എന്നാൽ താൻ കൊടുക്കുന്നത് അവനിൽ നിന്ന് തിരിച്ചു കിട്ടുകയില്ല എന്നും മനുഷ്യരുടെ മുമ്പിൽ തനിക്ക് മാനം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടെ കൊടുത്തതിന് ശേഷം അത് വെളിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവൻ ചെയ്ത പ്രവൃത്തി ദൈവത്തിലുള്ള വിശ്വാസത്താലോ വചനത്തിലുള്ള വിശ്വാസത്താലോ അല്ല എന്നുള്ളതുകൊണ്ട് അവൻ തെറ്റുകാരനായിത്തീരുന്നു.
കയ്യിലിരുന്ന സമ്പത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, തെറ്റുകാരനുമായി തീർന്നു. അവൻ കൊടുത്തതിനുള്ള പ്രതിഫലം അന്വേഷിക്കുമ്പോൾ അവന് ആ മാനം ഭൂമിയിൽ വെച്ച് തന്നെ കിട്ടിയതായിട്ട് ദൈവം കണക്കുകൂട്ടുന്നു. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ അവൻ ചെയ്തതൊന്നും അവിടെ കണക്കുണ്ടാവുകയില്ല. എന്നാൽ വിശ്വാസത്താൽ ഒരു കാര്യം ചെയ്യുന്നവനാകട്ടെ, ലോകത്തിൽ ആരും ആ കാര്യം അറിയണം എന്നുള്ള ആഗ്രഹം അവന് ഉണ്ടാവുകയില്ല. ഇടം കൈ പോലും അറിയാതെയായിരിക്കും അവൻ വലം കൈ കൊണ്ട് അത് ചെയ്യുന്നത്. കാരണം കൊടുത്തതിനെ ചൊല്ലി എന്തെങ്കിലും സംസാരമുണ്ടാവുകയോ പ്രശംസ ഉണ്ടാവുകയോ ചെയ്താൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ തനിക്ക് താൻ ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടിപ്പോയി എന്ന് അവൻ അറിയുന്നു. അങ്ങനെ വന്നാൽ നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ താൻ വെറും കൈയായി നിൽക്കേണ്ടി വരും എന്ന് അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനും മറ്റൊരുവൻ്റെ മുമ്പിൽ തൻ്റെ നീതി വെളിപ്പെടുത്താതെ ദൈവത്തെ മാനിച്ച് ദൈവത്തിൻ്റെ വചനത്തെ മാനിക്കുക മാത്രം ചെയ്തുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം വലിയൊരു പ്രതിഫലം സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് അതറിയാവുന്ന മനുഷ്യൻ താൻ ചെയ്യുന്ന പ്രവൃത്തി ഒരു തരത്തിലും തനിക്ക് പ്രശംസ വരാതിരിക്കുവാനായിട്ട് ഏറ്റവും രഹസ്യത്തിൽ ചെയ്യേണ്ടതാണ്. പരസ്യത്തിൽ ചെയ്യുന്ന ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മാനം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്താൽ സ്വർഗത്തിൽ അതിന് പ്രതിഫലം ഉണ്ടാവുകയില്ല. കാരണം അവൻ ചെയ്തതിൻ്റെ പ്രതിഫലം ഭൂമിയിൽ വെച്ച് മാനമായിട്ടും മറ്റു പല പ്രശംസയായിട്ടും അവന് ലഭിച്ചതുകൊണ്ട് അവൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, നിങ്ങൾ വലം കൈ കൊണ്ട് ചെയ്യുന്നത് ഇടം കൈ അറിയരുത്. നിങ്ങൾ രഹസ്യത്തിൽ ചെയ്തു കഴിഞ്ഞാൽ രഹസ്യത്തിൽ കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം തരുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് നമുക്ക് മനുഷ്യരിൽ നിന്നുള്ള പ്രശംസയോ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രശംസയോ അല്ല, പിന്നെയോ പുനരുത്ഥാനത്തിൽ ഏകസത്യ ദൈവത്തിൽ നിന്ന് തന്നെ പ്രശംസയും പ്രതിഫലവും ലഭിക്കുവാൻ തക്കവണ്ണം നാം ചെയ്യുന്ന സകല സൽപ്രവൃത്തികളും സകല നന്മ പ്രവൃത്തികളും നമുക്ക് രഹസ്യത്തിൽ ആരും അറിയാണ്ട് ആരിൽ നിന്നും പ്രശംസ ലഭിക്കാതെ അത് ചെയ്ത് പ്രതിഫലം പ്രാപിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.